Youth Congress ഇൻ്റെ ദേശീയ നേതൃത്വം ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഞാനടക്കമുള്ള Youth Congress സഹപ്രവർത്തകർ ഞങ്ങൾ കാലങ്ങളായി Youth Congress ഇൽ പ്രവർത്തിച്ചു വരുന്നതാണ്. ഞാൻ Youth Congress ഇൻ്റെ ഒരു മണ്ഡലം സെക്രട്ടറി ആയിട്ടാണ് എൻ്റെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. പിന്നീട് K S U unit president ആവുകയും എൻ എസ് യുവിൻ്റെ ദേശീയ സെക്രട്ടറി വരെയായി. Youth Congress ഇൻ്റെ മണ്ഡലം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് Youth Congress ഇൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ വരെയായി. ഞാനിതൊക്കെ ഒക്കെ ആകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയോടാണ്. കാരണം അദ്ദേഹം Youth Congress ഇനുള്ളിൽ തുടങ്ങി വെച്ച ജനാധിപത്യപരമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ, ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെയാണ് ഞാനടക്കമുള്ളവർ ഒട്ടേറെ ആളുകൾ ഞങ്ങൾ കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കാനും ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം വോട്ടുകൾ ലഭിക്കുവാനും എനിക്ക് സാധിച്ചു. അത് രണ്ടാം സ്ഥാനത്ത് ആയി. അന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ഉപാധ്യക്ഷൻ എന്നുള്ള നിലയിലുള്ള ഏറ്റവും എന്നാൽ കഴിവിൻ്റെ പരമാവധിയുള്ള പ്രവർത്തനങ്ങളാണ് ഞാൻ നടത്തി വന്നത്. എൻ്റെ പാർട്ടി എന്താണോ എന്നോട് ആവശ്യപ്പെട്ടത് അത് സമരം ചെയ്യാൻ പറഞ്ഞപ്പോൾ സമരം ചെയ്തു, ജയിലിൽ പോകാൻ പറഞ്ഞപ്പോൾ ജയിലിൽ പോയി, കേസുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ കേസുണ്ടാക്കി, ടി വിയിൽ പോകാൻ പറഞ്ഞപ്പോൾ അവിടെ പോയി. എൻ്റെ പാർട്ടി എന്താണോ എന്നോട് ചെയ്യാൻ പറഞ്ഞത് അതാണ് ഞാൻ ചെയ്തത്. എൻ്റെ പേരിനൊപ്പം കോൺഗ്രസ് എന്ന ഒരു ടാഗും കൂടെ വരുമ്പോൾ മാത്രമാണ് എനിക്കൊരു മേൽവിലാസം ഉണ്ടായുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ആ മേൽവിലാസത്തെ കളങ്കപ്പെടുത്തുന്ന ഒന്നും തന്നെ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. എൻ്റെ പാർട്ടി നടത്തുന്ന ഒരു മഹായുദ്ധമാണ് Kerala ത്തിൽ നടത്തുന്നത്. ആ മഹായുദ്ധം നടത്തുമ്പോൾ Kerala ത്തിൽ ഉണ്ടാവേണ്ട ഒരു അനിവാര്യതയുണ്ട്. കാരണം ഞാനടക്കമുള്ള ആളുകൾ കഴിഞ്ഞ കുറേ കാലമായി ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾക്കെതിരെയും ബി ജെ പി സർക്കാരുകൾക്കെതിരെയും സാധാരണ പ്രവർത്തകരോടൊപ്പം സമരങ്ങൾ നടത്തി വരികയാണ്, ഒട്ടേറെ ആശയപ്രചരണങ്ങൾ നടത്തി വരികയാണ്. ഇപ്പോൾ അതൊരു പഞ്ചായത്ത് ഇലക്ഷൻ്റെ പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കലാണ് Kerala എത്തി നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസിന് ഏറ്റവും സുപ്രധാനമായ ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ Kerala ത്തിൽ ഒരു പ്രവർത്തനം തുടരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. മുന്നേയും അങ്ങനെ തന്നെയാണ് ആഗ്രഹിച്ചിരുന്നത്. ഞാൻ ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് Kerala ത്തിൽ തുടരാനുള്ള ഒരു അവസരം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഒരു തരത്തിലും അത് മറ്റൊരു തരത്തിലുള്ള വെല്ലുവിളിയോ മറ്റോ ഒന്നുമായി കാണരുത്. ഞാൻ ഏറ്റവും അടിയുറച്ച, ഞാൻ ഏറ്റവും വിധേയനായ ഒരു പാർട്ടി പ്രവർത്തകനാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസ് എന്ന വികാരം മാത്രമാണ് എൻ്റെ നെഞ്ചിലുള്ളത്. കോൺഗ്രസ് എന്ന അഡ്രസ്സാണ് എനിക്കുള്ളത്. ആ അഡ്രസ്സ് മാത്രമാണ് എന്നെ മുന്നോട്ട് നയിക്കപ്പെടുന്നത്. ഞാൻ ചെറുപ്പം തൊട്ട് ആ കോൺഗ്രസ് വികാരത്തിലാണ് നയിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ നേതൃത്വത്തോട് ഞാൻ അഭ്യർത്ഥിക്കും, എനിക്ക് Kerala ത്തിൽ ഈ സുപ്രധാനമായ സമയത്ത് തുടരാൻ ഒരവസരം തരണം എന്ന് ഞാൻ നേതൃത്വത്തോട് അഭ്യർത്ഥിക്കും.
അപ്പൊ ഈ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വോട്ടെടുപ്പിലൂടെയാണ് താങ്കൾ എത്തിയത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഒരാൾ കൂടിയായിരുന്നു. അപ്പൊ അത്തരത്തിൽ തഴയപ്പെട്ടു എന്ന് ഇപ്പൊ തോന്നുന്നില്ലേ?
അല്ല, അങ്ങനെയല്ല. സ്വാഭാവികമായിട്ടും അതൊരു തെരഞ്ഞെടുപ്പായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ഏറെ വാശിയോടെയാണ് എല്ലാവരും മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും മത്സരിക്കുകയാണ്. മത്സരിക്കുമ്പോൾ എനിക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ടുകളാണ് എൻ്റെ സഹപ്രവർത്തകർ നൽകിയ വോട്ടുകളാണ്. അതിനുവേണ്ടി ഒട്ടേറെ കഷ്ടപ്പെട്ട കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓരോ ബൂത്ത് തലത്തിലും കഷ്ടപ്പെട്ട് ഒട്ടേറെ സഹപ്രവർത്തകർ വോട്ട് ചേർത്ത് വോട്ട് ചെയ്ത് പണം മുടക്കി. അൻപത് രൂപയാണ് ഒരു മെമ്പർഷിപ്പിൻ്റെ വില. അപ്പോൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം മെമ്പർഷിപ്പിന് തന്നെ ഏതാണ്ട് എൺപത് ലക്ഷം രൂപയോളമായി. അപ്പോൾ അത്രയും പണം മുടക്കി എന്നെ സഹായിച്ച ഒട്ടേറെ സഹപ്രവർത്തകരുണ്ട്. അവരാണ് എന്നെ തെരഞ്ഞെടുത്തത്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എന്നോടൊപ്പം എൻ്റെ Youth Congress സഹപ്രവർത്തകരെല്ലാവരും നിന്നു. പക്ഷേ പുതിയൊരു ഘട്ടത്തിൽ പാർട്ടി ഒരു തീരുമാനം കൈക്കൊണ്ടു. ഞാൻ ഒരിക്കലും പാർട്ടി തീരുമാനത്തെ മറച്ചു പറയുന്ന ആളല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ അത് പറയുകയുമില്ല. എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ പാർട്ടി എന്ത് തീരുമാനം, ഇപ്പം ഇത് സ്ഥാനമാനങ്ങളൊന്നും അല്ലല്ലോ, സ്ഥാനമില്ലെങ്കിലും പ്രവർത്തിക്കാൻ സാധിക്കും.
അഭിനയം എന്തിനായിരുന്നു തെരഞ്ഞെടുപ്പെന്നുള്ളതാണ് ചോദ്യം.
അല്ല, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ജനാധിപത്യ പ്രക്രിയയായി ശ്രീ രാഹുൽ ഗാന്ധി ഈ പാർട്ടിയുടെ ഉള്ളിൽ, കെ എസ് യുവിൻ്റെ ഉള്ളിലും Youth Congress ഇൻ്റെ ഉള്ളിലും അവലംബിച്ചതാണ്.
ഒരു മാറ്റം Youth Congress ഇന്.
ഞാൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ Youth Congress ഇൻ്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റായിട്ടുണ്ട്, കെ എസ് യുവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റുമായിട്ടുണ്ട്. അത് വന്ന് എൻ എസ് യുവിൻ്റെ ദേശീയ സമിതി അംഗം വരെ തെരഞ്ഞെടുപ്പിലൂടെയായി. Youth Congress ഇൻ്റെ മണ്ഡലം പ്രസിഡന്റുമായി, Youth Congress ഇൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനുമായി തെരഞ്ഞെടുപ്പിലൂടെയാണ് ആയത്. അപ്പോൾ അതൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രക്രിയ ഈ പാർട്ടിയുടെ ഉള്ളിൽ ജനാധിപത്യവൽക്കരിക്കാൻ വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ചതാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു വേളയിൽ പാർട്ടി നേതൃത്വം ചില ഘടകങ്ങൾ പരിശോധിച്ചിട്ടുണ്ടാകാം. ആ പരിശോധനയിലായിരിക്കാം അവർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഏതായാലും എൻ്റെ പാർട്ടി എടുത്ത തീരുമാനം ഒരിക്കലും തെറ്റായി പോയി എന്ന് ഞാൻ പറയില്ല. എൻ്റെ പാർട്ടി പല ഘടകങ്ങൾ വിലയിരുത്തിക്കൊണ്ടായിരിക്കും ആ തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനം തെറ്റായി എന്ന് ഞാൻ പറയില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു താല്പര്യം ഞാൻ പാർട്ടി നേതൃത്വത്തെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കും. എനിക്ക് ഈ Kerala ത്തിൽ തുടരാനാണ് ആഗ്രഹം. കാരണം എനിക്ക് പിണറായി വിജയനെതിരെയുള്ള സർക്കാരിനെതിരെയുള്ള സമരങ്ങൾ, അതിനുള്ള ക്യാമ്പയിനുകൾ, അതിൽ പങ്കെടുക്കാനാണ്. ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്, നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അതിൽ ഒരു പാർട്ടി പ്രവർത്തകനായി, പാർട്ടിയുടെ ഒരു പോരാളിയായി ഇവിടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയുടെ മുമ്പിൽ.
ഒരു തിരുത്തൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
താങ്കൾ ഈ പറയുന്ന
പാർട്ടിന്റെ ഭാഗത്തുനിന്ന് ഒരു തിരുത്തൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി തീരുമാനം തെറ്റായി പോയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഈ ദേശീയ
അല്ല,
ഞാൻ പറഞ്ഞു
സെക്രട്ടറി പദവി ഏറ്റെടുക്കുമോ?
Kerala ത്തിൽ തുടരണമെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും അപ്പം Kerala ത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ.
അങ്ങേക്ക് ഇപ്പൊ പദവി നൽകിയിരിക്കുന്ന പദവി ഏറ്റെടുക്കുമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയോട്.
നൽകിയിരിക്കുന്ന പദവി
ഞാൻ പാർട്ടി എടുക്കുന്ന ഏത് തീരുമാനവും അംഗീകരിക്കും. പക്ഷെ ഞാൻ അഭ്യർത്ഥിക്കും പാർട്ടിയോട്, എന്നെ Kerala ത്തിൽ തുടരാൻ അനുവദിക്കണം. ഞാൻ Kerala ത്തിൽ ഒരു പാർട്ടി പ്രവർത്തകനായി, ഏറ്റവും അടിയുറച്ച പാർട്ടി പ്രവർത്തകനായി, അവർ പ്രതീക്ഷിക്കുന്ന ഒരു പോരാളിയായി ഞാൻ എങ്ങനെയാണോ നിന്നത് അങ്ങനെ തന്നെ ഞാൻ Kerala ത്തിൽ തുടരാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരോട്, എൻ്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് ഞാൻ അഭ്യർത്ഥിക്കും. അല്ലാതെ ഞാൻ പാർട്ടിയെ തിരുത്തിക്കാനുള്ള ആളോ അതിനുള്ള ആവതുള്ള ആളല്ല ഞാൻ.
അല്ല അല്ല അബിൻ, ഓൾറെഡി ദേശീയ സെക്രട്ടറി പദവി അങ്ങേക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണ്.
പക്ഷേ ഞാൻ അഭ്യർത്ഥിക്കും.
അപ്പൊ സ്വാഭാവികമായിട്ടും ആ തലത്തിലാണല്ലോ പ്രവർത്തിക്കേണ്ടി വരിക. അപ്പൊ ഈ ഒരു അഭ്യർത്ഥനയ്ക്ക് ഇനിയിപ്പോ സാധ്യതയുണ്ടോ?
അല്ല, ഞാൻ ഞാൻ ഇപ്പോൾ ഓൾറെഡി അത് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നേതാക്കന്മാരും ദേശീയ നേതൃത്വവും എന്ത് തീരുമാനമെടുത്താലും ഞാനത് അംഗീകരിക്കും. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്. ആത്യന്തികമായി എനിക്ക് പാർട്ടിയാണുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, എന്നെ വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷണമാക്കിയാലും എൻ്റെ ഉള്ളിൽ നിന്ന് ചോരയായിരിക്കില്ല അവന്, അതൊരു ത്രിവർണ്ണമായിരിക്കും. എനിക്ക് എൻ്റെ പാർട്ടിയാണ്. ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുകയല്ല, ഞാൻ ജീവിക്കുമായിരുന്നു ഈ പാർട്ടിയിൽ. എനിക്ക് പാർട്ടിയിൽ ജീവിക്കാനേ സാധിക്കുള്ളൂ.
താങ്കൾ ഈ പറ
അത് ഇന്നും അങ്ങനെയാണ്, ജീവിക്കുകയാണ് ഞാൻ.
അല്ല, അല്ല, അതാണ് പ്രശ്നം.
താങ്കൾ ഈ പറഞ്ഞ ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇപ്പൊ നാലാം സ്ഥാനം കിട്ടിയ ആളാണ് ഇപ്പൊ പുതിയ പദവി നൽകുന്നത്.
ഈ ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് താങ്കൾ, ആ അത് താങ്കളുടെ പത്തിലൊന്ന് വോട്ട് പോലും കിട്ടിയിട്ടില്ല.
അല്ല അല്ല ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, അത് പാർട്ടി വിവിധ വിവിധ ഘടകങ്ങൾ പരിശോധിച്ച് പാർട്ടി എടുത്ത ഒരു തീരുമാനമാണ്.
അല്ല, അത് ജനാധിപത്യമല്ല ആണോ? അങ്ങനെയാണ് ഇലക്ഷൻ വേണ്ടല്ലോ.
അത് പാർട്ടി അത് നിങ്ങളോട് എന്തായാലും നേതൃത്വം വിശദീകരിക്കും.